പരസ്യത്തിലും തിളങ്ങാതെ സിനിമാ താരങ്ങൾ. mohanlal സിനിമ ഓണത്തിനില്ല. മഞ്ജു വാര്യരുടെ സങ്കടത്തിനും ട്രോൾ. ആരോപണം നേരിട്ടിട്ടും nivinpaulyക്ക് കയ്യടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായും ലൈംഗിക ആരോപണങ്ങളുമായും ബന്ധപ്പെട്ട് മലയാള സിനിമാ വ്യവസായത്തിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. mohanlal ഉം മമ്മൂട്ടിയും ഉൾപ്പെടെയുള്ള താരപ്രമുഖർ സമൂഹത്തിൽ കത്തിക്കയറിയ വിഷയത്തിൽ പ്രതികരിക്കാൻ വൈകിയതും ആരോപണ വിധേയർക്കെതിരെ ഇരകൾ തെളിവുകളുമായി ശക്തമായി രംഗത്ത് വന്നതും സിനിമാ മേഖലയ്ക്ക് വലിയ നാണക്കേടായി. ഇതിൽ ഏക ആശ്വാസം nivinpauly തനിക്കെതിരെ ആരോപണമുയർന്ന ഉടനെ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് ആത്മവിശ്വാസത്തോടെ സംസാരിച്ചതാണ്. സിനിമയിൽ nivinpaulyക്ക് പഴയ പ്രതാപം നഷ്ടമായെങ്കിലും ഈ വിവാദത്തിലെടുത്ത നിലപാട് യുവനടനെ മികച്ച പ്രതിച്ഛായ സൃഷ്ടിച്ചുവെന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം പരസ്യ വിപണിയിൽ mohanlalിന് തന്റെ ബ്രാൻഡ് വാല്യൂ കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെട്ട മഞ്ജു വാര്യർക്കും ബ്രാൻഡ് വാല്യൂവിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. mygയുടെ പരസ്യത്തിന് താഴെ വരുന്ന കമന്റുകൾ ഏറെയും സൂപ്പർ താരങ്ങൾക്കെതിരാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരിക്കാൻ വൈകിയതും പ്രതികരിച്ചപ്പോൾ ആരും സിനിമാ വ്യവസായത്തെ തകർക്കരുതെന്ന് കേണപേക്ഷിച്ച mohanlalിനെ ഹീറോയിസം നഷ്ടമായെന്നാണ് കമന്റുകൾ. മഞ്ജു വാര്യർ WCCയുടെ സ്ഥാപകാംഗമാണെങ്കിലും ഇടയ്ക്ക് വെച്ച് പോരാട്ടം അവസാനിപ്പിച്ചെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ക്രെഡിറ്റ് തട്ടാൻ ശ്രമിച്ചെന്നുമുള്ള പരിഹാസമാണ് കമന്റുകളിൽ നിറയുന്നത്. mygയുടെ പൊതുപരിപാടിയിൽ mohanlalിന് പകരം tovino തോമസ് ആണ് പ്രത്യക്ഷപ്പെട്ടത്. tovinoയും മഞ്ജു വാര്യരും ചേർന്നുള്ള പരിപാടിയിൽ മലയാള സിനിമാ ലോകം ചെറിയൊരു സങ്കടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും കാർമേഘങ്ങളൊക്കെ മാറുമെന്നും മഞ്ജു പറയുന്നുണ്ട്. എന്നാൽ മഞ്ജുവിന്റെ പ്രസ്താവനയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവ് കമന്റുകളാണ്. ലൈംഗികാരോപണങ്ങളുടെ വാർത്താ കാർഡുകളും ഇനി സിനിമ കാണാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന ക്യാമ്പയിൻ കാർഡുകളുമാണ് കമന്റ് ബോക്സിൽ നിറയുന്നത്. നാട്ടുകാരുടെ അധ്വാനത്തിൽ സുഖിച്ചർമാദിച്ചിട്ട് നാടിന് തന്നെ നാണക്കേടുണ്ടാക്കി വെച്ചവർ പറയുന്നത് ഒരു ചെറിയ സങ്കടമുണ്ടെന്നാണ്. സിനിമ ഞങ്ങൾക്ക് മതിയായി, ഇങ്ങനെയാണ് കമന്റുകൾ. കാർമേഘങ്ങൾ നീങ്ങുമെന്നോ ആകാശം തെളിയുമെന്നോ തോന്നുന്നില്ല. മഞ്ജു വാര്യർ ഇനി സിനിമയിലൂടെ പണം സമ്പാദിക്കാമെന്ന് വ്യാമോഹിക്കേണ്ടതില്ലെന്നാണ് ചിലർ കമന്റ് ചെയ്യുന്നത്. myg ഉടമകൾക്ക് സിനിമക്കാരെ അല്ലാതെ ആരെയും കിട്ടിയില്ലേ ഉദ്ഘാടന പരിപാടിക്ക് ക്ഷണിക്കാനെന്നാണ് മഞ്ജു വാര്യരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള മറ്റൊരു കമന്റ്. പൊതുസമൂഹം എതിരായി മാറിയതോടെ mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയാണ്. ഇത് സിനിമാ വ്യവസായം തകർന്നതിന് സമാനമാണ്. വിവാദ കാലയളവിൽ ഇറങ്ങിയ സിനിമകളൊന്നും തന്നെ വിജയിച്ചില്ല. അതേസമയം ലൈംഗികാരോപണ കേസ് നേരിടാൻ nivinpauly സ്വീകരിച്ച ശൈലി വ്യാപകമായി പ്രശംസിക്കപ്പെടുകയാണ്. പോലീസുമായി ശാസ്ത്രീയ രീതിയിലുള്ളതുൾപ്പെടെ ഏത് അന്വേഷണവുമായി സഹകരിക്കുമെന്ന് nivinpauly അറിയിച്ചിരുന്നു. താൻ എവിടേക്കും ഒളിച്ചോടില്ലെന്നും സത്യം തെളിയിച്ചിട്ടേ പിറകോട്ടുള്ളൂവെന്നും യുവതാരം വ്യക്തമാക്കിയിരുന്നു. മാധ്യമങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും തനിക്കെതിരെ വാർത്ത നൽകാം, അതിലൊന്നും ഒരു പരാതിയുമില്ല. സത്യം തെളിഞ്ഞാൽ അതുപോലെ തനിക്കൊപ്പം നിന്നാൽ മതിയെന്നാണ് nivinpauly മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായതിനു ശേഷം nivinpaulyയെ പോലെ മറ്റൊരു സിനിമാ പ്രവർത്തകനും ആരോപണത്തെ ഇത്രയും ആത്മവിശ്വാസത്തോടെ നേരിട്ടില്ലെന്ന അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വിശ്വാസ്യതയില്ലെന്ന ആരോപണവുമായി ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി രംഗത്ത് വന്നത് സിനിമാ മേഖലയ്ക്കുണ്ടായ ദുഷ്പേരിനെ മായ്ച്ചു കളയാനുള്ള പുതിയ നീക്കമായിട്ടാണ്. മലയാള സിനിമയിലെ വനിതാ പ്രവർത്തകരെ സമൂഹ മധ്യത്തിൽ അപഹാസ്യരാക്കാൻ മാത്രമേ റിപ്പോർട്ട് കൊണ്ട് കഴിഞ്ഞുള്ളൂവെന്നും WCC സ്ത്രീകൾക്കെതിരെ പ്രവർത്തിക്കുന്ന സംഘടനയാണെന്നും ഭാഗ്യലക്ഷ്മി കുറ്റപ്പെടുത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴുണ്ടായ ഇമ്പാക്റ്റിൽ ആ റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്ത ഭാഗ്യലക്ഷ്മി ഇപ്പോൾ അതെല്ലാം മാറ്റി പറയുകയാണെന്നും WCCയെ അഭിനന്ദിച്ചതെല്ലാം മറന്നുപോയെന്നും സോഷ്യൽ media ചൂണ്ടിക്കാട്ടുന്നു. സിനിമാ വ്യവസായത്തെ ദയവ് ചെയ്ത് തകർക്കരുതെന്ന mohanlal ഇന്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ ആവശ്യത്തോട് ഇനിയും പൊതുജനം പൊരുത്തപ്പെട്ടിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് സിനിമാ മേഖലയെ തകർക്കാൻ ഉദ്ദേശമില്ലെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നവരെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കില്ല. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സംബന്ധിച്ച പരാതികൾ ശേഖരിക്കാൻ മാധ്യമങ്ങളിൽ പരസ്യം നൽകിയിട്ടും ആരും തന്നെ ബന്ധപ്പെട്ടില്ലെന്ന് ഹേമ കമ്മിറ്റി വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് സിനിമാ മേഖലയിലെ സ്ത്രീകളെ അങ്ങോട്ട് ചെന്ന് കണ്ടും ഫോണിൽ ബന്ധപ്പെട്ടുമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കിയത്. വസ്തുത ഇതായിരിക്കെ ഹേമ കമ്മിറ്റി ചില സ്ത്രീകളെ മാത്രം കേട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടാണെന്നും വിശ്വാസ്യതയില്ലെന്നും ആരോപിക്കുന്നത് ദുരുദ്ദേശപരമാണെന്ന വാദമാണ് ഉയരുന്നത്. സിനിമാ മേഖലയ്ക്കും താരങ്ങൾക്കുമുണ്ടായ പ്രതിച്ഛായ നഷ്ടം വീണ്ടെടുക്കാൻ ഹേമ കമ്മിറ്റിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നത് വലിയ തിരിച്ചടിയാകുമെന്ന മുന്നറിയിപ്പാണ് സോഷ്യൽ media നൽകുന്നത്. കാരണം പൊതുസമൂഹത്തിന്റെ മനസാക്ഷിയെ കബളിപ്പിച്ച് ആർക്കും നിലനിന്ന് പോകാൻ കഴിയില്ലെന്ന് സിനിമാക്കാരും അവരെ വെച്ച് പരസ്യം ചെയ്യുന്നവരും ഓർക്കണമെന്നാണ് സോഷ്യൽ media ചർച്ചയിൽ ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്.